ശുദ്ധ് ഘീ കാ കാജൽ അഥവാ നെയ്യ് കൊണ്ടുള്ള കൺമഷി വളരെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. എന്റെ പിള്ളേർക്ക് ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു ചെറിയ ദിയ അല്ലെങ്കിൽ മൺവിളക്ക്, ഇഷ്ടമുള്ള ബ്രാൻഡിന്റെ നെയ്യ്, പിന്നെ വിളക്കിൽ ഉപയോഗിക്കുന്ന കോട്ടൺ തിരി. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് വീട്ടിലധികം കാറ്റടിക്കാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്നിട്ട് വിളക്കിൽ നെയ്യ് നിറച്ച് തിരി മുക്കി കത്തിച്ച് വെക്കണം. പിന്നെ സൈഡിൽ രണ്ട് ഗ്ലാസ് വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു പ്ലേറ്റ് കമത്തി വെക്കണം. ഇത് കത്തി തീരുമ്പോഴുള്ള റെസിഡ്യൂ കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ കാജൽ ഉണ്ടാക്കാൻ പോകുന്നത്. കത്തി തീരാൻ ഏകദേശം എനിക്ക് 45 മിനിറ്റോളം എടുത്തു. കത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്ലേറ്റിന്റെ മുകളിൽ ഇതുപോലെ സുട്ട് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഫാൻ ഓഫ് ചെയ്തിട്ടിട്ട് വേണം ഇങ്ങനെ പതുക്കെ സ്ക്രേപ്പ് ചെയ്ത് കളക്ട് ചെയ്യാൻ. സമാധാനമായിട്ട് ചെയ്യുക. ഇത് സ്പില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യൽ കുറച്ചധികം ബുദ്ധിമുട്ടാണ്. കളക്ട് ചെയ്ത സുട്ടെല്ലാം കൂടെ ഞാനൊരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്തു. അതിലേക്ക് വളരെ കുറച്ച് ഗീ യൂസ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തപ്പോൾ ഒരു കാജൽ ടൈപ്പ് കൺസിസ്റ്റൻസി ആയി. ഒരുപാട് തിക്കല്ല, എന്നാൽ ഒരുപാട് വാട്ടറിയും അല്ല, ബട്ട് നല്ല പ്യുവർ ഡീപ്പ് ബ്ലാക്ക് കളറാണ്. അത് വെച്ചിട്ട് സാധാരണ പോലെ കണ്ണെഴുതാം, അല്ലെങ്കിൽ ഒരു ചെറിയ ബ്രഷോ ടൂത്ത് പിക്കോ ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. In fact, I even did a winged eye with this and it turned out okay. Smudge ചെയ്യും ചെറുതായിട്ട്. കമേഴ്ഷ്യൽ കാജലിന്റെ അത്രയും സ്റ്റേയിങ് പവർ ഇല്ലെങ്കിലും പിള്ളേർക്ക് യൂസ് ചെയ്യാൻ ഇത്.